എന്തുവാ വാസുവിനെ പറ.
ഞാൻ റേഡിയോ കയറിക്കോട്ടെ. ആ
ആ അപ്പാപ്പന്റെ കേട്ടാ മറന്നുപോയി.
ഓ കോലീഡറൊക്കെ ഇവിടെ ഉണ്ടായിരുന്നല്ലേ? ഞാൻ വിളിക്കുന്നില്ല, എന്നെ വിളിക്കുമെന്ന് നോക്കട്ടെ. അവൻ ഇങ്ങോട്ട് പേര് വിളിക്കുമെന്ന് നോക്കട്ടെ.
സ്കാമർ ചന്ദ്രന്
എന്നെ റേഡിയോയിൽ ആദ്യം വാസണമെന്ന് വിളിക്കുന്നവർക്ക് ആ സ്പോട്ടിൽ ആയിരം രൂപ ഗൂഗിൾ പേ.
ഞാനാ വിളിച്ചത്, ഞാനാ വിളിച്ചത്. ആ എന്നാ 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 ആ ഞാനാ വിളിച്ചത്, ഞാനാ വിളിച്ചത്.
നാണമുണ്ടോ നിങ്ങൾക്ക്?
ആ പിന്നെ
വാസുവിനെ ആയിരം രൂപ അങ്ങനെ കഴിഞ്ഞോ?
രണ്ട് നാണം ഇല്ലല്ലോ, നാണം. വണ്ടിയിലിരുന്ന്
വാസുവിനെ അത് നമ്മളെ കുഴപ്പമാണ്, അവര് വണ്ടിയിലില്ലാത്തേ.
ആ അല്ല, അണ്ണൻ പറഞ്ഞ ആദ്യം റേഡിയോ വിളിക്കുന്നവരെ പറഞ്ഞുള്ളൂ.
സ്കാമർ, ഇതാരാ സ്കാമർ ചന്ദ്രൻ?
ഓ ഇപ്പൊ മറ്റേ വൺ വി വൺ വിളിക്കും ചന്ദ്രൻ ടി ഡി എമ്മില്. എന്നിട്ട് അവിടെ പോയിട്ട് വൺ ബൈ ഇരുന്നിട്ട് നമ്മളെ അടിക്കും.
ചന്ദ്ര ചന്ദ്രൻ ചന്ദ്ര ചന്ദ്ര ഹലോ ചന്ദ്ര.
ഇവിടെ കുറച്ചേരായിട്ട് അനങ്ങാതിരിക്കുക അണ്ണാ.
ഇനി ഏതെങ്കിലും ഒരുത്തൻ ഇവിടെ വൺ വി വൺ കളിക്കുന്നത് ഞാൻ കണ്ട അടിച്ചു ചെവിക്കല്ലേ തിരിക്കുവേ. കൊറേ നാളായിട്ട് വൺ വി വൺ കളിക്കാൻ നടക്കണം എല്ലാവന്മാരും. നീയൊക്കെ പോയി ടി ഡി എമ്മിനകത്ത് ഗ്രൈൻഡ് ചെയ്താൽ മതി. നടത്താനൊരു കോ ലീഡർ വൺ വി വൺ നടത്തായിരിക്കുന്നു. ചന്ദ്രനാണ് മെയിൻ വൺ വി വൺ.
വാസുവിനെ ഒരു പണിഷ്മെന്റ് കൊടു വാസുവിനെ അങ്ങോട്ട് ചന്ദ്രനെ.
ആ അപ്പാപ്പ അപ്പ ഇവ ഇവനാണ് one V one V one ഇതാക്കുന്നത്.
ഒരു കാര്യം ചെയ്യ്, ചന്ദ്രനെ വാസുബാബു അനുകരണ വിളി.
അപ്പ വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമില്ല.
വേണ്ട വേണ്ട വേണ്ട, നമുക്ക് വേണ്ട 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 വേണ്ട, അത് വേണ്ട, ശരിയാവത്തില്ല.
ഡസ്റ്റർ ആണത്. ഡസ്റ്റർ ആണോ? ഡസ്റ്റർ ആണോ ഈ സ്കാമർ ചന്ദ്രൻ?
ആണോ?
അതെ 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 അതെ
അപ്പൊ
അപ്പൊ ചന്ദ്രനില്ലേ സിറ്റിയില്?
അത് അത് അണ്ണന്റെ
ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ടർഫൊന്നും ഇല്ല സിറ്റിയില്.
ആ ഉണ്ടല്ലോ, സിറ്റിയിലെ ടർഫ് ഉണ്ടല്ലോ.
നമ്മളിപ്പോ ടർഫൊന്നും കളിക്കുന്നില്ല, നമുക്ക് കിട്ടാത്തതാണോ?
നമ്മളെ വിളിക്കുന്നില്ലല്ലോ,
സത്യം പറ പാപ്പ.
അപ്പൊ ടർഫ് ടർഫ് കോളിംഗ് ഒന്നും തുടങ്ങിയില്ലല്ലോ.
തുടങ്ങിയില്ല, അതുകൊണ്ടാണല്ലോ വിളിക്കാത്തേ.
അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, നമ്മൾ ടി ടി വി ഐക്ക് പ്രത്യേകിച്ച് ഈ ടർഫ് കളിക്കാൻ ഒരു യോഗമില്ല.
ഓ
നമ്മൾ ഏത് സെർവറിൽ ചെന്നാലും നമ്മളത് കളിച്ച് ടർഫ് റെഡിയായി വരുമ്പോ ആ സെർവറിന് സുനാമി വരും. പിന്നെ റീസ്റ്റാർട്ട് ചെയ്ത് നമ്മൾ വരുമ്പോഴത്തേക്കിന് സെർവറിലെ ഏതെങ്കിലും അഡ്മിനെ തള്ളക്കി വിളിച്ച് ഞങ്ങൾ ആ സെർവറിൽ നിന്ന് ഇറങ്ങും. നോർമലി അങ്ങനെയാണ് ഇപ്പൊ കുറച്ചൊരു ഒരു നാലഞ്ച് വർഷമായിട്ട്. അപ്പൊ ഇവിടുത്തെ സുനാമി കഴിഞ്ഞ് സുനാമി ഇപ്പൊ കഴിഞ്ഞ് ഇനി അടുത്ത് വരാൻ പോണത് ഞാൻ പറയില്ല, അത് വരുന്നതിന് മുമ്പ് ടർഫ് കൊണ്ടുവരണം, ടർഫ് കൊണ്ടുവരണം.
എങ്കിൽ പിന്നെ നമുക്ക് ആദ്യം തന്നെ അയ്യോ തള്ളക്ക് വിളിയായിരിക്കല്ലേ. അത് വിളിക്കുന്നതിന് പിന്നെ ഞാൻ കൊണ്ടുവരാം, അതിന് പിന്നെ കൊണ്ടുവരാം.
അതെ, പിന്നെ ഞാൻ കാര്യം പറ്റും, നമ്മൾ ടി ഫോർട്ടി സെവൻ ആയിട്ടൊരു ഇത് മേടി ടർഫ് വിളിച്ചില്ലായിരുന്നോ? അത് കളിച്ചായിരുന്നു നമ്മളല്ലേ?
ആ ഉണ്ടുണ്ട്, അത് കളിച്ചില്ല കളിച്ചില്ല.
കളിച്ചില്ല. അപ്പൊ അതിന് കളിക്കാൻ പറ്റുമോ?
ആ അതാണ് ടർഫ് റീസ്റ്റാർട്ട് ചെയ്യുമ്പോ ഫസ്റ്റ് ആ മാച്ചസ് ആയിരിക്കും നടക്കുന്നത്, അതിനുശേഷം ടർഫ് കോളിംഗ് ഒക്കെ വരത്തുള്ളൂ.
ഓ സന്തോഷം, അറിയാം, അറിഞ്ഞതിൽ സന്തോഷം.
അത് പിന്നെ വാസുവനെ ടർഫൊക്കെ കളിക്കണമെന്നുണ്ടെങ്കിൽ എന്താ മറ്റേ ലോയാലിറ്റി പോയിന്റ്സ് ഒക്കെ അവർക്ക് കെട്ടിക്കൊടുക്കണം, അങ്ങനെ എന്തൊക്കെ പരിപാടികളൊക്കെ ഉണ്ട്.
പിന്നെ ഇത്ര പിന്നെ ലോയൽറ്റി പോയിന്റ് ഇവിടെ ഇല്ലാതിരിക്കുവോ?
ലോയൽറ്റി പോയിന്റ്സ് ഒക്കെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ട്.
ഇവിടെ ആര് ദേ ഇവരെയൊക്കെ കണ്ടാ, ഇവനൊക്കെ ഇപ്പൊ ഈ മെസ്സ് അടിക്കുന്നില്ല,
അതെ,
അ- അ- അണ്ണാ അണ്ണാ ഞാൻ ബ്രേക്കപ്പ് ആയി, ഞാൻ ബ്രേക്കപ്പ് ആയി അണ്ണാ അണ്ണാ ഞാൻ ബ്രേക്കപ്പ് ആയി.
ഇവനൊക്കെ ഒലിപ്പിച്ച് നടക്കുന്ന കാണണം. ദൈവ സഹ ആ ബ്രേക്കപ്പ് ആയല്ലേ?
ആ
എടാ നിനക്കൊക്കെ ഇതാണ്
ബ്രേക്കപ്പ്
ആ പിന്നെ
വിധി, മനസ്സിലായ?
അല്ല വാസുവനെ, തേച്ചിട്ട് പോയത് പറ.
അല്ല, ഞാ- ഞാ- ഞാനാ ബ്രേക്കപ്പ് പറഞ്ഞേ.
ആണല്ലേ?
ആ
നല്ല വിഷമമുണ്ടല്ലോ, കണ്ണീര് കാണാതിരിക്കാൻ മുഖത്ത് മാസ്ക്, കണ്ണാടി.
ഇല്ല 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 ഇത് ഇത് ഞാൻ ഇത് അണ്ണാ ഇതൊക്കെ ഇട്ട് നടക്കുന്ന എന്നറിയോ? ഇപ്പൊ ടി വി ആന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും സിറ്റുവേഷൻ എടുക്കുന്നില്ല അണ്ണാ. ഇപ്പൊ ഇങ്ങ ഈ കൊലത്തിലൊക്കെ പോയിട്ട് സിറ്റിസൺ ആന്ന് പറഞ്ഞാണ് അടിക്കുന്നത്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടെ, അതെനിക്ക് ഇഷ്ടപ്പെട്ടെ.
ആ, അണ്ണ- അണ്ണാ മറ്റേ അയ്യായിരം.
അത് തരാം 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 തരാം, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ, അത്ര അത്ര.
അയ്യായിരം.
അയ്യോ ആ സോറി സോറി.
ഓ ഓ ഓ ഓ ഓ ഓ
വന്നാ അണ്ണനെ അടിക്കുന്നതാ.
ഓ, വൈദ്യരായെന്നൊക്കെ പറഞ്ഞ വലിയ ഇതായി കേട്ടോ.
എന്ത് ചെയ്യാനാ?
എടി, അതെ അതെ അതെ.
ജി പേ കൊടുക്ക കൊടുക്ക കൊടുക്ക, പയ്യന് പൈസ കൊടുക്ക.
അത് പറഞ്ഞപ്പോഴാ
ആ എന്താ പാപ്പ? നടയടിയുന്നു.
വാസവൻ.
ആ പാപ്പ പറ.
ആ വാസവൻ എന്തൊക്കെ ചന്ദ്രന്റെ വിളി ചോദിക്കുന്നില്ലേ?
ചന്ദ്രനെ വിളിച്ച് അവൻ അനങ്ങാതിരിക്കുക, റേഡിയോ റെസ്പോണ്ട് ചെയ്യണില്ലല്ലോ.
കേക്കാ ചന്ദ്ര? ഹലോ ഹലോ, കോലീഡർ ചന്ദ്രൻ കേൾക്കുന്നുണ്ടോ താങ്കൾക്ക്? ഹലോ,
ഫുഡ് കഴിക്കാൻ വല്ലതും പോയിണ്ടാവും.
കുറച്ച് നേരമായിട്ട് ഇവിടെ
ചന്ദ്രൻ ബിസി ആയിരിക്കും.
അഫ്ക അഫ്കാന്ന് തോന്നുന്നു. ഇത്ര നേരം തത്സമയമായിരുന്നു പാപ്പ.
ഓ അതായിരിക്കും വാസവനെ.
ആ നമുക്ക് വെറുതെ മുതുക്കൊക്കെ പോയിട്ട് വരാം പാപ്പാ. വാ, ഒരു വള്ളിയൊക്കെ എടുത്തിട്ട് വരാം വാ.
അല്ല, ഇവര് പറഞ്ഞതുപോലെ ഡ്രസ്സ് മാറ്റിട്ട് പോകുന്നതല്ലേ നമുക്ക് നല്ലത്.
ആ ഡ്രസ് മാറിയിട്ട് പോവാം.
ഒരു ഒരു
ആ എന്നാ ഡ്രസ് മാറിയിട്ട് പോവാ,
Citizen dress.
കാര്യമില്ല, നമ്മൾ അങ്ങോട്ട് എന്ന് പോടാതെ വിളിച്ചാലും അവര് കേട്ടിട്ട് തിരിഞ്ഞു പോകും.
എന്നാ ഡ്രസ് മാറിട്ട്
Let's go, let's go, let's go.
വാ.
ഇത് ഇതിപ്പോ എങ്ങനെ കേറും? ഫുൾ സീറ്റ് ആയില്ലേ?
അമ്പിയൺ അമ്പിയണ്ണൻ കേറൂ അമ്പിയണ്ണൻ.
അതിന് കൂടെ കേറാം.
അപ്പൊ അപ്പൊ പിന്നെ സ്പോട്ട് ഉണ്ടാ?
പിന്നെ
കാണാം കാണാം, നാല് പേർക്ക് പോവാലോ.
പിന്നെ നാല് പേർക്ക് കൂടെ വണ്ടിയില്.
പിന്നെ
സിറ്റിസന്റെ പോയിട്ട് ഈ വണ്ടി തന്നെ പോയി ഇറങ്ങണം അല്ലേ?
നീയല്ലേ വണ്ടി എടുത്തേ, ഞങ്ങളല്ലല്ലോ.
എന്റെ വേറെ വണ്ടിയില്ലല്ലോ.
ഗോഡ് ഓഫ് വാർ ഉണ്ട് ഗൈസ്, ആർ പി ഉണ്ട് കളിക്കാം. ഗോഡ് ഓഫ് വാർ ചില്ലാവ്, എല്ലാ ദിവസവും അങ്ങനല്ലേ?
ഏയ് പറയൂ.
ചില്ലാവ്. ഇന്ന് പതിനൊന്ന് മണി വരെ എന്തുള്ളൂ സിറ്റി.
ആ വെജിറ്റേഷൻ.
വെജിറ്റേഷൻ
അതിപ്പോ കൊറേ നാളായി പിള്ളേര് അറിഞ്ഞില്ല.
ഇത് എന്താടാ?
അയ്യോ കടക.
ഇല്ല ഇല്ല, അറിഞ്ഞു അറിഞ്ഞു. അത് അതിന്റെയൊക്കെ വരുന്നുണ്ടല്ലോ അല്ലേ പുറത്ത്.
ആ കൊളുത്തി.
ഇനി ഒരു പോളും കൂടെ ഇടാം.
ഇത് റീസ്റ്റാർട്ട് ആണോ?
ടിക്കറ്റ് ടിക്കറ്റ് എടുത്ത്. ആ, അതെ
ഇന്ന്
അതെ അതെ.
അതെ, ഷെഡ്യൂൾഡ് മെയിന്റനൻസ് ഉണ്ടേ.
ഷെഡ്യൂൾ മെയിന്റനൻസ് ഒരെണ്ണമുണ്ട് വാസുവിനെ, പതിനൊന്ന് മണിക്ക്.
അപ്പ കറക്റ്റ്
പേര്
അണ്ണാ കേക്ക്
ഞാൻ വരുന്ന ദിവസം തന്നെ ഇതൊക്കെ എങ്ങനെ സെറ്റപ്പ് ചെയ്യുന്നപ്പ?
പറഞ്ഞോടാ വാസുവനെ. സത്യം പറഞ്ഞു കഴിഞ്ഞാ വാസുവൻ വരുന്ന കാര്യം ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല.
ഏ ഇത് എവിടെയാ ഈ സാധനം?
ഇവിടെ ഇവിടെ ഇവിടെ
അണ്ണാ അണ്ണാ ദാ ഇവിടെ ഇവിടെ
വാസുവനെ ആ പടം കണ്ടോ? മാപ്പില് പടം
പടയാ,
ബ്രോക്കർ ബ്രോക്കർ ഇട്ടല്ലേ? ബ്രോക്കർ എല്ലാവർക്കും ബ്രോക്കർ ഇട്ട് പോകും.
പടം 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 ദേ ദേ ഇവിടെ ഇവിടെ ഞാൻ നേരെ നോക്കുന്നു എന്റെ ഫ്രണ്ടിൽ.
ബ്രോക്കറാ.
പടം കണ്ട്.
വാസുവന്റെ ബാക്കില് ബാക്കില് തിരി.
I D പറ, I D പറ.
ആ I D പറ, I D പറ.
ആ
ആ ഫ്രണ്ടിലോട്ട് കണ്ണു വെച്ച് നോക്ക്, കണ്ണു വെച്ച്.
അയ്യോ, outfit number
ആ
എന്നെയല്ല, തറയിലോട്ട് നോക്ക്.
ഔട്ട്ഫിറ്റ് നമ്പർ ഒന്നുമില്ല, ഇത് പറ.
five five one seven five one seven.
ഇവിടെ ഇവിടെ ഞാൻ നിൽക്കുന്നിടത്ത്, ഇവിടെ ഞാൻ നിൽക്കുന്നിടത്ത് നോക്ക്. ആ ഇവിടെ ഇവിടെ എന്റെ ഫ്രണ്ടിൽ നോക്ക്.
ആ ഇനി മറ്റേത്.
ആ
ആ വന്നു വന്നു വന്നു
കിട്ടിയോ?
നിക്കറ് One four to.
വന്നു. എവിടെ ഔട്ട്ഫിറ്റ് എങ്ങനെയാ എടുക്കുന്നേ?
അത് ഇവിടെ അല്ല, അത് ആ അല്ല അവിടെ തന്നെ എടുക്കാലോ.
ആ
Mask
My outfits
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
അതും പോയി. ഇനി
ലെഫ്റ്റില് ഔട്ട്ഫിറ്റ്സ് കണ്ടോ വാസുവനെ? അതില് my outfit
പതിനഞ്ച് ഒന്ന് പതിനഞ്ച്.
ആ
ഔട്ട്ഫിറ്റില്
ആ ഇനിയും
ഇതിൽ ഏതെങ്കിലും
my outfit.
Mask
എടുത്താൽ മതി.
മാസ്ക് നൂറ്റമ്പ നൂറ്റമ്പത്തിനാല്. മാസം ബ്രോക്കർ ഇടുന്നോ? ബ്രോക്കർ. ആ let's go.
എത്ര ഉള്ളല്ലോ?
ആ
ആ പാപ്പ
ഹെൽമെറ്റ് ഹെൽമെറ്റ് ഉണ്ടോ? ഹെൽമെറ്റ് ഉണ്ടോ?
ഹെൽമെറ്റ് വേണോ?
പിന്നെ
വാസുവനെ തല്ലി വരുമ്പോ ഏ തലയിൽ വെക്കാൻ വേണ്ടിട്ട്.
അല്ല, ഇന്ന് നമ്മളാന്ന് അറിയാൻ പാടില്ലടാ, ഇന്ന് നമ്മളാന്ന് അറിയാൻ പാടില്ല, അതുകൊണ്ടാ ഇതിട്ടത്. ഞാൻ ഞാൻ അങ്ങനെ വള്ളിയൊന്നും എടുക്കാറില്ലേ. ഔട്ട്
ആദ്യമായിട്ട് എടുക്കാം, എടുക്കണ്ട.
ഹെൽമെറ്റിന്റെ നമ്പർ എത്രയാടാ?
നൂറ്റി അമ്പത് നൂറ്റമ്പത് നോക്കിയാ മതി.
നൂറ്റി എൺപത് എൺപത് എൺപതാ തൊണ്ണൂറാണ്ടോ?
അപ്പൊ അപ്പൊ ഇത് ഏത് ഹാറ്റിനകത്താണോ ഹെൽമെറ്റ് വരുന്നേ?
ഹാറ്റ് ഹാറ്റ് അതെ അതെ അതെ.
ആ ഹാറ്റിന്റെ അകത്ത്
ഹാറ്റിൽ ഹാറ്റില്
One ninety
അതെ, എത്രയാ? നൂറ്റി
തൊണ്ണൂറ്, നൂറ്റി
തൊണ്ണൂറ്.
one ninety one ninety.
തൊണ്ണൂറ്.
എന്താ മൈനസ്? എന്റെ ക്ഷമ വരി നൂറ്റി തൊണ്ണൂറ്. ആ എന്റെ ക്ഷമ പരീക്ഷിക്കില്ലേ? നോക്ക്, ബാഗി ബാഗി ഒന്നും വേണ്ട, ഇതങ്ങോട്ട് വാ, പോയി അടിക്കാവന്മാര്. ഓ പാന്റ് ബാഗി ഇല്ലെങ്കിൽ നിനക്കൊന്നും സുഖം വരൂല.
അണ്ണാ അണ്ണാ ഇത് വെസ്പ.
നിന്റെയൊക്കെ ഈ സുഖം എന്നതിന് ശേഷം സിറ്റുവേഷൻ എടുക്കാൻ മനുഷ്യന് പറ്റുകയില്ല.
അവിടെ അപ്പാപ്പൻ അപ്പാപ്പൻ മരിച്ചു.
നമുക്കെന്തോ ആയുസിന് കട്ടിയുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഓ, ഞാൻ ഓർത്ത് അപ്പാപ്പൻ ചത്തായിരിക്കും സത്യം പറഞ്ഞത്.
അല്ലെങ്കിൽ തിരിച്ചകത്തോട്ട് കയറി. അന്നേരം സംസാരം
സത്യമായിട്ട് ഞാൻ അപ്പാപ്പൻ ചത്തെന്ന് വിചാരിച്ചത്.
Pant one four two.
ഞാൻ നിക്കറിട്ട് വരട്ടെ?
ആംസ് ട്വന്റി.
അത് പൊളിക്കും വാസുവിനെ, അത് ചില്ല് വൈബായിരിക്കും സമ്മർ സീസണിന്. അയ്യോ, ഇതെന്താ എന്റെ നെഞ്ചിങ്ങനെ ഇരിക്കുന്നത്?
ഞാൻ
ബാക്ക് ബാക്ക്.
ബ്രോ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ ഓക്കെ ഓക്കെ.
ആരാ വിളിച്ചേ? ഏ? ആരാ വിളിച്ചേ?
പച്ചമുടി.
ആ ഹലോ ഹലോ,
കേക്കുന്നുണ്ടോ വാസുണ്ണ?
കേക്കാം.
ആ വാ- വാസുണ്ണ, നിങ്ങളെ ഗ്യാങ്ങിലൊക്കെ മെത്ത് വേണം.
ആ, ഇല്ല, ഇപ്പൊ നമുക്ക് ആവശ്യത്തിന് സാധനങ്ങളുണ്ട് ബ്രോ.
ആ, ഉണ്ടോ?
ആ.
ഓക്കെ. പിന്നെ ആ, പിന്നെ വാസുണ്ണ, നിങ്ങളുടെ ഗ്യാങ്ങിലേക്ക് എന്തെങ്കിലും ഒഴിവുണ്ടോ? ഞാൻ നിങ്ങളെ ഗ്യാങ് ഗ്യാങ്ങിലേക്ക് മെത്ത് ഉണ്ടാക്കാൻ സ്പെഷ്യലിസ്റ്റ് ആയിട്ട് വരാം.
എ, അയ്യോ അല്ല, റിക്രൂട്ട്മെന്റ് ഇല്ല ബ്രോ, റിക്രൂട്ട്മെന്റ് ക്ലോസ് ആയി.
ക്ലോസ് ആയി.
ആ.
വല്ലാത്ത കഷ്ടായി.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എം എസ് മുന്നൂറ്. അപ്പ ഇതെന്താ അപ്പ മുന്നൂറ് എം എസ്?
എനിക്ക് കൊ- അത് സ്റ്റാമ്പേഡിന്റെ ആയിരിക്കും വാസുവിനെ.
ആ എ- ആ, എനിക്ക് നൂറ്റമ്പത് ഉണ്ട് കേട്ടാ, നൂ- നൂറ്റമ്പത്.
എനിക്ക് നൂറ്റി ഇരുപതുണ്ട്.
ആ എനിക്ക്
എ- എനിക്ക് എനിക്ക് നൂറ്ററുപത് ഉണ്ട് കേട്ടാ.
എനിക്ക് നൂറ്റി ഇരുപത്തഞ്ചല്ലേ?
ആ എനിക്ക് ഓക്കെ ഓക്കെ
എനിക്ക് മുന്നൂറ്, എനിക്ക് മുന്നൂറ്, എനിക്ക് മുന്നൂറ്, നാനൂറ്, നാനൂറ്.
ആ നാനൂറ്റി അറുപത്തഞ്ച് അഞ്ഞൂറ്.
Four hundred.
ആ സെർവർ പോയി. ഇത് ഇത് അപ്പി സെർവർ. ഇത് ഇത് സ്റ്റാമ്പേഡിനെ കുറ്റം പറയണ.
സ്റ്റാമ്പേരെ പറയല്ലേ? ആ
അതെ.
കുറച്ച് നേരത്തെ ആവും തോന്നുന്നു കേട്ടോ ഇപ്പൊ.
വാസുണ്ണ നമ്പർ തരുമോ വാസുണ്ണ?
Double double three double three bro, double three double three. സിറ്റിയുടെ സ്റ്റാമ്പേഡിന്റെ ഒന്നും അല്ല, മനസ്സിലായ? അറുന്നൂറ്റി ഇരുപത്തി മൂന്ന് എം എസ് ഓ.
വാസുണ്ണ ഷെയർ ചെയ്ത് തരുമോ നമ്പർ?
ഓ ഒരു സെക്കൻഡ്.
ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ടല്ലോ അല്ലേ വാസണ്ണ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
വരുമ്പോഴത്തേക്ക് എല്ലാം
ഷെയറായി വന്നോ? എടാ സിറ്റി പോയടാ. എനിക്ക് എന്തിരി ഐശ്വര്യം അല്ലേ. ഞാൻ വന്ന് കാലുകുത്തി കഴിഞ്ഞ എടാ ഇത് ഞാൻ എടാ ഞാൻ കന്യാകുമാരിയിലെ ഗൈഡല്ലേ ഞാന്. അരയില് സഞ്ചി നിക്ക്, ഇത് കന്യാകുമാരിയിലെ ഗൈഡ്.